ഇപ്പോൾ മിനിസ്റ്റർ OR Kelu telephone ലൈനിലുണ്ട്. Minister, താങ്കളിപ്പോൾ വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനത്തിന്റെ തിരക്കിലാണെന്നറിയാമെങ്കിലും ഇപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ നിലവിലെ അവസ്ഥ?
നിലവിലെ അവസ്ഥ ഇന്നലെ രാവിലെ മുതലാണ് ഈ പ്രവർത്തനം ആരംഭിച്ചത്. നമ്മൾ ഒറ്റപ്പെട്ടു പോയ ആൾക്കാരെ നമ്മൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മണ്ണിന്റെ അടിയിലും കെട്ടിടത്തിന്റെ അടിയിലും പെട്ടുപോയ നമ്മുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. മൂന്നാമത് നമ്മുടെ പട്ടാളം പിന്നെ നമ്മുടെ ഫോഴ്സ് താൽക്കാലിക പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വലിയ ഒരു പ്രവർത്തനമാണ് ഈ പ്രസ്തുത പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറ്റവും തടസ്സമായി നിൽക്കുന്നത് നമുക്ക് ഈ നിലവിലുള്ള പാലം ഒലിച്ചു പോയതാണ് ഈ നമ്മുടെ ഏകോപനത്തിനൊരു തടസ്സമായി നിൽക്കുന്നത്. കാരണം ഈ തോടിൻ്റെ അക്കരെ, ഈ പുഴയ്ക്കക്കരെ ഉള്ള ആൾക്കാരെ ഇങ്ങോട്ട് കടത്തുക എന്നുള്ളത് ഒരു സാഹസമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിലും സൈന്യം അവരുടെ എല്ലാ ഫോഴ്സും ഉപയോഗിച്ച് ആൾക്കാരെ ഇങ്ങനെ കടത്തിക്കൊണ്ടേയിരിക്കുന്നു. മണ്ണിന്റെ അടിയിലുള്ള മൃതദേഹങ്ങളും നമ്മൾ കണ്ടെടുത്ത് റോപ്പ് വഴി ഇപ്പുറത്തേക്ക് കടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ വലിയ പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാവരും, ജില്ലാ ഭരണകൂടവും മന്ത്രിമാരും നാട്ടുകാരും എല്ലാവരും ഏകോപിപ്പിച്ച് തന്നെയാണ് ഇതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
മിനിസ്റ്റർ, ഇപ്പോൾ നാട്ടുകാരടക്കമുള്ള സൈന്യമടക്കമുള്ള ആൾക്കാർ അവിടെയുണ്ട്. എന്തായാലും ഈ മാൻ പവർ എന്നതിലുപരി ഈ മറ്റു സൗകര്യങ്ങളുടെ സംവിധാനങ്ങളുടെ ഒരു ആവശ്യകത കൂടി കൂടുതലായി ഇല്ലേ അവിടെ?
അതെ അതെ, മാൻ പവറിന് നമുക്കൊരു പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് NDRFന്റെ സംഘം തന്നെ, 2 ബറ്റാലിയൻ സംഘം തന്നെ ഇവിടെ വന്ന് വാഹനം കടന്നു പോകാവുന്ന രീതിയിലുള്ള ഒരു താൽക്കാലിക പാലമാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ULCC അപ്പുറത്തേക്ക് ഒരു താൽക്കാലികമായിട്ട് വാഹനം കടക്കാനുള്ള ഒരു ടെമ്പററി സംവിധാനവും ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഹനം അപ്പുറത്തേക്ക് കടക്കാനായാൽ നമ്മളുടെ ഈ രക്ഷാപ്രവർത്തനം വളരെ സ്പീഡായിട്ട് സുഗമമായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.
നന്ദി മിനിസ്റ്റർ. ഈ രക്ഷാപ്രവർത്തനങ്ങളുടെ നേതൃത്വം നൽകുന്ന ആ ഒരു തിരക്കിൽ നിന്നാണ് അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചത്. ഇപ്പോഴും